നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തൈ നിറയെ പഴം കിട്ടുന്ന ഒരു പഴച്ചെടിയാണ് റംബുട്ടാൻ. എന്നാൽ ചില വീടുകളിൽ നട്ട റംബുട്ടാൻ കായ്ക്കുന്നില്ല എന്നും അഥവാ കായ്ച്ചാൽ തന്നെ ആ പഴത്തിന് വലിപ്പക്കുറവും മധുരവുമില്ല എന്നൊക്കെയുള്ള സംശയങ്ങൾ ഞങ്ങളോട് പലരും ചോദിക്കുന്നുണ്ട്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റംബുട്ടാൻ ചെടി ജനുവരി മാസം തൊട്ട് പൂക്കുവാൻ തുടങ്ങും. നമ്മുടെ ഇന്നത്തെ വീഡിയോ തൈ നട്ട് രണ്ടാം വർഷം തന്നെ റംബുട്ടാൻ പൂക്കുവാനുള്ള ഒരു വളപ്രയോഗത്തെക്കുറിച്ചാണ്. ഈ വളം നമ്മുടെ റംബുട്ടാൻ ഇട്ട് കൊടുത്താൽ ഏത് പൂക്കാത്ത റംബുട്ടാനും നിറയെ പൂത്ത് കായ്ക്കുവാൻ തുടങ്ങും. എൻ്റെ ഈ തൈകൾ എല്ലാം രണ്ടാം വർഷം തൊട്ട് നിറയെ കായ്ച്ചു തുടങ്ങിയതാണ്. ഇപ്പോൾ ഓരോ തൈയിൽ നിന്നും ശരാശരി 20-30 കിലോഗ്രാം വരെ റംബുട്ടാൻ പഴം കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വളപ്രയോഗത്തിന് മുന്നേ നിങ്ങൾ ഉറപ്പായിട്ടും മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം. റംബുട്ടാൻ ചെടി എവിടെ നിന്ന് വാങ്ങിയാലും ഹൈബ്രിഡ് തൈകൾ തന്നെ വാങ്ങി നടണം. കാരണം ഹൈബ്രിഡ് തൈയാണേൽ രണ്ടാം വർഷം തന്നെ ചെടി നിറയെ കായ്ക്കും. നമ്മൾ കഴിച്ചതിൻ്റെ വിത്തിട്ട് കിളിപ്പിച്ച തൈ ആണേൽ കുറഞ്ഞത് 6 വർഷമെങ്കിലും എടുക്കും കായ്ക്കുവാൻ. നാടൻ തൈയിലെ കായകൾക്ക് മധുരം കുറവായിരിക്കും. അതുപോലെ പഴങ്ങൾ ഹൈബ്രിഡ് തൈയിലെ പഴം പോലെ വിത്തിൽ നിന്ന് ഇളകി വരികയുമില്ല. ഹൈബ്രിഡ് തൈകൾ ആവശ്യമുള്ളവർക്ക് നേരിട്ടും കൊറിയറായും ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. റംബുട്ടാനിലെ ഈ കായ്കളെല്ലാം ഞാൻ പറിച്ചു മാറ്റിയിട്ട് ഈ ചെടി ഞാൻ നല്ലതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കും. റംബുട്ടാൻ ചെടി പ്രൂൺ ചെയ്താൽ പ്രൂൺ ചെയ്ത ഭാഗത്തു നിന്നും കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവുകയും അവയിലെല്ലാം പൂക്കളും കായ്കളും ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ റംബുട്ടാൻ കായകൾ പറിച്ചു മാറ്റുമ്പോൾ കുലയോടുകൂടി കട്ട് ചെയ്തെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുലയോടുകൂടി കട്ട് ചെയ്താൽ ആ ഭാഗത്തു നിന്നും കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവുകയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. ഹൈബ്രിഡ് തൈ നട്ടാൽ ഒരു മൂട് ചെടി മതി കായ്ക്കുവാൻ. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട് 2 ചെടി ഉണ്ടെങ്കിൽ മാത്രമേ ചെടി കായ്ക്കുകയുള്ളൂ എന്ന്. എന്തായാലും എൻ്റെ ഇവിടെയുള്ള ഒരു മൂട് ചെടിയിൽ നിന്നാണ് നിറയെ കായ്കൾ എനിക്ക് കിട്ടിയത്. ഇപ്പോൾ മഴ സമയമായതുകൊണ്ട് ചെടി നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പൂത്തു നിൽക്കുന്ന ചെടികൾ നനയ്ക്കുമ്പോൾ പൂവിൽ വെള്ളം വീഴാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നമ്മുടെ റംബുട്ടാന് കൊടുക്കേണ്ട വളം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളം നമ്മുടെ റംബുട്ടാൻ ചെടിയിൽ പ്രയോഗിക്കുന്നതിന് മുന്നേ റംബുട്ടാൻ്റെ ചുവട് നന്നായി കിളച്ചിട്ട് വെള്ളവും വളവും ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഒഴുകിപ്പോകാത്ത രൂപത്തിലാക്കണം. വളം തയ്യാറാക്കാൻ നമുക്ക് വേണ്ടത് 200 ഗ്രാം വേപ്പിൻ പിണ്ണാക്കും 100 ഗ്രാം ശർക്കരയും 200 ഗ്രാം എല്ലുപൊടിയും നമ്മുടെ വീട്ടിലെ പഴയ കഞ്ഞിവെള്ളവുമാണ്. കഞ്ഞിവെള്ളത്തിൽ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ശർക്കരയും ഇട്ട് നന്നായി ഇളക്കി കുഴമ്പ് രൂപത്തിലാക്കണം. തുടർന്ന് ഒരു പാത്രത്തിൽ അടച്ചു വയ്ക്കണം. 2 ദിവസം കഴിഞ്ഞ് നമ്മൾ തയ്യാറാക്കി വെച്ച ലായനിയിൽ 4 ലിറ്റർ വെള്ളം ചേർത്ത് നേർപ്പിച്ച് റംബുട്ടാൻ ചെടിക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ വളം നമ്മുടെ റംബുട്ടാൻ ചെടിയിൽ ചെയ്താൽ ജനുവരി മാസം ആകുമ്പോൾ കായ്ക്കാത്ത ഏത് റംബുട്ടാൻ ചെടിയും നിറയെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചാണകപ്പൊടിയും ആട്ടിൻകാഷ്ടവും ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഒരടി അകലത്തിൽ ഇട്ടുകൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതും ചെടി പൂക്കുവാനും കായ്ക്കുവാനും നമ്മെ സഹായിക്കും.